കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുക എന്ന് പറയുന്ന എല്ലാ കാലത്തും പാരൻസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രമകരമായ ഒരു പരിപാടിയാണ് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച്. കാരണം ഇന്ന് മിക്കവാറും എല്ലാ കുട്ടികളും തന്നെ ഓൺലൈൻ ഗെയിംസിലൂടെ ചില പ്രത്യേക തരത്തിലുള്ള മോട്ടിവേഷണൽ സ്ട്രാറ്റജീസ് പരിചയപ്പെടുകയും അതുമായി പൊരുത്തപ്പെട്ട് മുമ്പോട്ട് പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. ഈ വീഡിയോയിലൂടെ ഓൺലൈൻ ഗെയിംസിൽ ഉപയോഗിക്കുന്ന മോട്ടിവേഷണൽ സ്ട്രാറ്റജി എന്താണ് എന്ന് പരിചയപ്പെടുക, ആ മോട്ടിവേഷണൽ സ്ട്രാറ്റജി നമുക്ക് വീടുകളിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. ഓൺലൈൻ ഗെയിമുകളിൽ ഉപയോഗിക്കുന്ന മോട്ടിവേഷണൽ സ്ട്രാറ്റജിയെ പറ്റി പറയുന്നതിന് മുമ്പ് മോട്ടിവേഷനെ പറ്റി പഠിക്കുന്നതിന് നമുക്കതിനെ രണ്ടായിട്ട് തരംതിരിക്കാം. ഇൻട്രിൻസിക് motivation എന്നും എക്സ്ട്രിൻസിക് motivation എന്നും. ഇൻട്രിൻസിക് motivation എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന, മറ്റാരുടെയും പ്രേരണയില്ലാതെ സ്വമേധയാ തോന്നി ചെയ്യുന്ന കാര്യങ്ങളെയാണ് നമ്മൾ ഇൻട്രിൻസിക് motivation എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ ഒരു കുട്ടി പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാൾക്ക് പഠിക്കാൻ നല്ല മാർക്ക് വാങ്ങണം, അതിൽ ഏറ്റവും കൂടുതൽ പ്രാവീണ്യം നേടണം എന്ന ആഗ്രഹം കൊണ്ട് അയാൾ മറ്റാരുടെയും പ്രേരണയോ അല്ലെങ്കിൽ ഫോഴ്സിങ്ങോ ഇല്ലാതെ സ്വമേധയാ ഒരു വിഷയം പഠിക്കുന്നു. ഇതിനെയാണ് ഇൻട്രിൻസിക് motivation എന്ന് നമ്മൾ പറയുന്നത്. എക്സ്ട്രിൻസിക് motivation എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ പുറമേ നിന്നും നമുക്ക് എന്തെങ്കിലും ഒരു നേട്ടം കിട്ടുക എന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന് കുട്ടികൾ നന്നായിട്ട് പഠിക്കണം എങ്കിൽ അവർക്ക് പഠിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു റിവാർഡ് കിട്ടുന്ന സാഹചര്യം, ഒന്നുകിൽ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുക, അല്ലെങ്കിൽ ഒരു ട്രോഫി കിട്ടുക, അല്ലെങ്കിൽ ക്ലാസ്സിലോ കോളേജിലോ സ്കൂളുകളിലോ ഒക്കെ അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക, അവർക്ക് ക്യാഷ് അവാർഡ് കിട്ടുക. ഇത്തരത്തിൽ പുറമേ നിന്നും എന്തെങ്കിലും ഒരു പ്രേരണ കാരണം ചെയ്യുന്നതിനെയൊക്കെയാണ് നമ്മൾ എക്സ്ട്രിൻസിക് motivation എന്ന് പറയുന്നത്. ഓൺലൈൻ ഗെയിമുകളിൽ ആദ്യമായി അവർ മുമ്പോട്ട് വെക്കുന്ന സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഓട്ടോണമി എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിളാണ്. നമുക്ക് മുമ്പിലുള്ള കാര്യങ്ങളെ തിരഞ്ഞെടുക്കാനും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യം കിട്ടുക എന്നുള്ളതിനെയാണ് ഈ ഓട്ടോണമി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളൊരു വീട്ടമ്മയാണ് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കിച്ചണിൽ കയറി നിങ്ങൾക്ക് തിങ്കളാഴ്ച രാവിലെ എന്ത് കുക്ക് ചെയ്യണം എന്നതിനെ പറ്റി സ്വന്തമായി തീരുമാനിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ കിച്ചണിൽ കയറാനും കുക്ക് ചെയ്യാനുമുള്ള പ്രേരണ സ്വാഭാവികമായും കൂടും. ഇതേപോലെ തന്നെയാണ് ഒരു കുട്ടിക്ക് ബയോളജി, ഫിസിക്സ്, മാത്തമാറ്റിക്സ്, കെമിസ്ട്രി അങ്ങനെ ഒരുപാട് സബ്ജക്ട്സ് അവർക്ക് പഠിക്കാനുണ്ടാവും. ആ പഠിക്കുന്നതിൽ അന്ന് പഠിക്കേണ്ട വിഷയം ഏതാണ് എന്ന് തിരഞ്ഞെടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ആ വീട്ടിലോ സ്കൂളിലോ കോളേജിലോ ഒക്കെ ഉണ്ട് എങ്കിൽ അവർക്ക് അത് ചെയ്യാനുള്ള പ്രേരണ വളരെ കൂടുതലായിരിക്കും. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള പാരൻറ്റിങ് സ്റ്റൈലിൽ ഇപ്പോഴും പലരും പിന്തുടരുന്ന ഒരു രീതി, പാരൻസ് തന്നെ നിർദ്ദേശം കൊടുക്കും, ഇന്ന ദിവസം ഇന്നത് പഠിക്കണം, സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇതാണ് ചെയ്യേണ്ടത്, ഇന്ന് രാവിലെ ആദ്യം ഏഴ് മണി മുതൽ എട്ട് മണി വരെ കെമിസ്ട്രി പഠിക്കുക, വൈകുന്നേരം അഞ്ച് മണി മുതൽ ആറ് മണി വരെ ഹിസ്റ്ററി പഠിക്കുക, എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ മലയാളം പഠിക്കുക. ഇതിന് പകരമായി ഓൺലൈൻ ഗെയിംസിൽ ഉപയോഗിക്കുന്ന സ്ട്രാറ്റജി, ഒരുപാട് കാര്യങ്ങൾ ആ ഗെയിംസിനകത്തുണ്ടാകും. അതിൽ ഏത് ചൂസ് ചെയ്യണം എന്നുള്ള തീരുമാനം എടുക്കാനുള്ള സ്വാതന്ത്ര്യം തീർച്ചയായിട്ടും അതിലുള്ള യൂസേഴ്സിൽ ഉണ്ടാകും. ഇതേ പ്രിൻസിപ്പിൾ നമ്മൾ വീടുകളിൽ കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്കതിന് സാധിക്കും. ഇനി മുതൽ കുട്ടികളോട് എന്ത് ചെയ്യണം എന്ന് പറയുന്നതിന് പകരം അവർക്ക് സ്വമേധയാ ഏത് വിഷയമാണോ അന്ന് പഠിക്കാൻ തോന്നുന്നത് എന്ന രീതിയിൽ നമ്മുടെ ചോദ്യങ്ങളും അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനും ചെറുതായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് എളുപ്പത്തിൽ വീട്ടിൽ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. ഓൺലൈൻ ഗെയിമുകളിൽ ഉപയോഗിക്കുന്ന മറ്റൊരു ടെക്നിക്കാണ് മാസ്റ്ററി അല്ലെങ്കിൽ കോമ്പീറ്റൻസ് എന്ന് പറയുന്ന ടെക്നിക്ക്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സ്വമേധയാ നമ്മൾ തിരഞ്ഞെടുത്ത് ഒരു കാര്യം ചെയ്യാനായി ഒരുമ്പിട്ടിറങ്ങുമ്പോൾ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്കതിൽ പ്രാവീണ്യം നേടണം എന്ന ഒരു ആഗ്രഹം മുമ്പിലേക്ക് വരും. ഇതിനെയാണ് മാസ്റ്ററി അഥവാ കോമ്പീറ്റൻസ് എന്ന സ്ട്രാറ്റജി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എത്ര കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഓൺലൈൻ ഗെയിമുകളിൽ അവർ ചെയ്യുന്നത് നമ്മളെ ഏറ്റവും താഴെ തട്ടിലുള്ള ഒരു ലെവലിൽ നിന്നും പതിയെ പതിയെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കോംപ്ലിക്കേറ്റഡ് ആയ ഒരു സ്റ്റേജിലേക്ക് വളരെ പ്രോഗ്രസീവായിട്ടാണ് ഓൺലൈൻ ഗെയിമിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ നമ്മളതൊരു അക്കഡമിക് തലത്തിലേക്ക് നോക്കിയാൽ മാത്തമാറ്റിക്സും അതുപോലെ തന്നെ സയൻസ് സബ്ജക്ട്സും ഒക്കെ ചില സമയത്ത് വളരെയധികം പ്രയാസപ്പെടുന്ന അവസരങ്ങളുണ്ടാകും. അവിടെ ഈ മാസ്റ്ററി ആൻഡ് കോമ്പീറ്റൻസ് എന്ന് പറയുന്ന ടെക്നിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ അവരുടെ ബേസിക് ലെവൽ മുതൽ വളരെ പ്രോഗ്രസീവായി അവരുടെ അന്നത്തെ ലെവൽ എന്താണോ അതിനെ അടിസ്ഥാനപ്പെടുത്തി ലെസൺസും അതുപോലെ തന്നെ അവരുടെ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചിട്ടപ്പെടുത്താൻ സാധിച്ചാൽ ഈ മാസ്റ്ററി അഥവാ കോമ്പീറ്റൻസ് എന്ന് പറയുന്നത് നമുക്കും വീടുകളിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പാരൻസ് മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് ചെയ്യാൻ പറ്റണമെന്ന് നിർബന്ധമില്ല. എട്ടാം ക്ലാസ്സിലെയോ ഒമ്പതാം ക്ലാസ്സിലെയോ മാത്തമെറ്റിക്സും ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ വീട്ടിലിരിക്കുന്ന അച്ഛനും അമ്മയ്ക്കും ഒക്കെ മനസ്സിലാകണം എന്ന് നിർബന്ധമില്ല. അവിടെ നമുക്ക് ക്ലാസ് ടീച്ചറിൻ്റെയോ അല്ലെങ്കിൽ ആ ഒരു സബ്ജക്ട് ടീച്ചറിൻ്റെയോ ഹെൽപ്പ് തേടിക്കഴിഞ്ഞാൽ അവരിലൂടെ ഈ പറയുന്ന പല പല സ്റ്റേജസ് ആയിട്ട് നമുക്ക് ഈ ലെസൺസിനെ നമുക്ക് മാറ്റാൻ സാധിക്കും. ബേസിക് ലെവൽ, അതുപോലെ തന്നെ അത് കഴിഞ്ഞ് കുറച്ചും കൂടി മുമ്പോട്ട് പോകുന്ന സമയത്ത് അഡ്വാൻസ്ഡ് ലെവൽ, ഇങ്ങനെ ആക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ടുണ്ടാകുന്ന ഒരു സൈക്കോളജിക്കൽ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് അവർ ചെയ്യുന്ന കാര്യത്തിൽ വിജയിക്കുന്നതായിട്ടുള്ള ഒരു തോന്നൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിന് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ ഒരു മാരത്തോൺ ഓടണം എന്ന് ആഗ്രഹമുണ്ടെന്ന് വിചാരിക്കുക. ആദ്യമേ നിങ്ങൾക്കൊരു നാൽപ്പത് കിലോമീറ്റർ ഓടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയായിരിക്കും. പക്ഷേ നിങ്ങൾ അഞ്ഞൂറ് മീറ്റർ ആദ്യം നടക്കുന്നു, ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ അഞ്ഞൂറ് മീറ്റർ ഓടാനുള്ള സ്റ്റാമിന ഡെവലപ്പ് ചെയ്യുന്നു. രണ്ടാഴ്ച കഴിയുമ്പോൾ നിങ്ങൾ ഒരു കിലോമീറ്റർ ഓടുന്ന സ്റ്റാമിന ഡെവലപ്പ് ചെയ്യുന്നു. ആറ് മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് അഞ്ച് കിലോമീറ്റർ ഓടാൻ പറ്റുന്നു. പതിയെ പതിയെ ഈ പ്രോഗ്രസീവായിട്ട് നിങ്ങളിതിനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിലും ഇതെനിക്ക് ചെയ്യാൻ സാധിക്കും എന്ന് പറയുന്ന ഒരുതരം കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ സാധിക്കും. ഈ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഈ പറയുന്ന മാസ്റ്ററി ആൻഡ് കോമ്പീറ്റൻസ് എന്ന് പറയുന്ന ഈ സ്റ്റേജിൽ നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത്. സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് നമുക്ക് ഇവരുടെ അക്കാഡമിക് കരിക്കുലത്തിനെ നമുക്ക് ഡിവൈഡ് ചെയ്യാം. അത് ഒരു മാർഗമാണ്. രണ്ടാമത് ചെയ്യാൻ പറ്റുന്ന മാർഗം പലതരത്തിലുള്ള ക്വസ്റ്റ്യൻ ബാങ്കുകൾ വാങ്ങുക, കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുക. അവർക്ക് അതിൽ ഉത്തരം ശരി ഉത്തരം കിട്ടുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ ആ ശരി ഉത്തരം കിട്ടുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ പറയുന്ന കോമ്പീറ്റൻസ് ആൻഡ് മാസ്റ്ററി എന്ന് പറയുന്നത് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. മൂന്നാമതായി ഗെയിംസിൽ ഉപയോഗിക്കുന്ന ടെക്നിക്ക് എന്ന് പറയുന്നത് കണക്റ്റഡ്നെസ് എന്ന് പറയുന്ന ഒരു ടെക്നിക്കാണ്. ഈ കണക്റ്റഡ്നെസ് എന്ന് പറയുന്നത് അവരുടെ പിയർ ഗ്രൂപ്പുമായും അതുപോലെ തന്നെ സ്കൂളിലുള്ള അവരുടെ മറ്റ് സഹപാഠികളുമായി. ഇപ്പോൾ പിയർ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ക്ലാസ്സിലുള്ള കൂട്ടുകാർ മാത്രമല്ല, സ്കൂളിൽ അവർക്ക് പല കമ്മ്യൂണിറ്റികളുമായും അവർ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും ടീച്ചേഴ്സ്, ക്ലാസ് റൂമിലുള്ള കുട്ടികൾ, മറ്റ് ക്ലാസ്സുകളിലുള്ള കുട്ടികൾ, ഈ കമ്മ്യൂണിറ്റികളുമായൊക്കെ കുട്ടികളെ ഇൻട്രാക്ട് ചെയ്യാൻ അനുവദിക്കുക. അതേസമയം ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, അവർ അവരുടെ അക്കാഡമിക് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഇമ്പ്രൂവ് ചെയ്യുന്ന, അത് താല്പര്യമുള്ള അവരുടെ സോഷ്യൽ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും വളരെ പോസിറ്റീവായി കോൺട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്ന ഒരു ഗ്രൂപ്പിനകത്ത് അവരെ ഇൻറ്ററാക്ട് ചെയ്യാൻ അനുവദിക്കുക എന്ന് പറയുന്നതാണ് ഈ കണക്റ്റഡ്നെസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓൺലൈൻ ഗെയിംസിൽ ഇത് സാധാരണ സംഭവിക്കുന്നത് മറ്റ് കളിക്കാരുമായി കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് അവർ എവിടെയാണ് നിൽക്കുന്നത് കമ്പയർഡ് ടു അനദർ ഗെയിമർ എന്നത് കമ്പയർ ചെയ്ത് നോക്കാൻ സാധിക്കും. അവർക്ക് എത്രത്തോളം ഇനി ഇമ്പ്രൂവ് ചെയ്യണം ഇത് സക്സസ് ആകണമെങ്കിൽ എന്നതിനെക്കുറിച്ച് ഒരു ഉൾക്കാഴ്ച കിട്ടാൻ അത് സഹായിക്കും. ഒരു സാധാരണ ഒരു മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സൈക്കോളജിക്കൽ ടെക്നിക്സ് ഒന്നും പരിചിതമായിരിക്കില്ല. അവിടെയാണ് നമ്മൾ മാതാപിതാക്കളും ഇന്നത്തെ കുട്ടികളും തമ്മിലുള്ള ഒരു ചിന്തയിൽ അല്ലെങ്കിൽ അവരുടെ എക്സ്പോഷറിലുള്ള അന്തരം കാണുന്നത്. നമ്മൾ വിചാരിക്കുന്നത് നമുക്കറിയാവുന്ന രീതിയിൽ, ഏറ്റവും നമുക്കറിയാവുന്ന രീതി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളവരെ ഭീഷണിപ്പെടുത്തുക, വഴക്ക് പറയുക, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുക്കില്ല എന്ന് പറയുക, ഇത്തരം രീതികൾ ഉപയോഗിച്ചിട്ടാണ് പൊതുവിൽ എല്ലാ വീടുകളിലും തന്നെ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യിക്കുന്നത്. പക്ഷേ ഓൺ the other side കുട്ടികളെല്ലാവരും പലതരം ഗെയിംസുകളിലൂടെ ഇങ്ങനെയല്ല, ഇത് ഈ ഭീഷണിപ്പെടുത്തിയും അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞും അടി കൊടുത്തുമൊക്കെ മോട്ടിവേറ്റ് ചെയ്യുന്നത് ഒരു പ്രാകൃതമായ രീതിയാണ് എന്ന് കുട്ടികൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം അവർ അതിനേക്കാളും വളരെ പോസിറ്റീവായ സയൻറ്റിഫിക്കായ ഒരു മോട്ടിവേഷണൽ സ്ട്രാറ്റജി അവർ കളിക്കുന്ന ഗെയിമുകളിലൂടെ പരിചയപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് വീട്ടിൽ നടപ്പിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് മക്കളുടെ അക്കാഡമിക് പെർഫോമൻസിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. സെൽഫ് ഡിറ്റർമിനേഷൻ തിയറി എന്നറിയപ്പെടുന്ന ഒരു മോട്ടിവേഷണൽ തിയറിയാണ് സക്സസ്ഫുൾ ആയ ഗെയിംസുകളിൽ ഉപയോഗിക്കുന്നത്. നിങ്ങളെ നിങ്ങളുടെ കുട്ടികളുമായി കൂടുതൽ അടുപ്പം ഉണ്ടാകുന്നതിനും വീട്ടിൽ സമാധാനത്തോടെ പഠിക്കുന്നതിനും കുട്ടികളുടെ അക്കാഡമിക് പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും ഈ ഒരു സ്ട്രാറ്റജി തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ഇതുവരെ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുന്നതിന് എന്തൊക്കെ സ്ട്രാറ്റജീസാണ് ഉപയോഗിച്ചിട്ടുള്ളത്? അതിൽ നിങ്ങൾ തൃപ്തരാണോ? Please do comment. അതുപോലെ തന്നെ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ മോട്ടിവേഷണൽ സ്ട്രാറ്റജി വീടുകളിൽ പ്രാക്ടീസ് ചെയ്യണം. എത്രത്തോളം നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. Thank you so much for watching. വീണ്ടും അടുത്ത ഒരു വീഡിയോയുമായി അടുത്ത ബുധനാഴ്ച കാണാം.